Hello guys, welcome back to my YouTube channel Jyolsna Vlog. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റോക്കറ്റ് അടുപ്പാണ്. ഇപ്പോൾ യൂട്യൂബിലെല്ലാം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടുപ്പാണ് ഈ റോക്കറ്റ് അടുപ്പ്. അപ്പോൾ എനിക്ക് ഇത് ഞാൻ ചെയ്യാൻ കുറച്ച് വൈകി, പക്ഷേ എനിക്ക് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗേസ്, നമുക്ക് റോക്കറ്റ് അടുപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 21 വലിയ ഇഷ്ടികയും 3 ചെറിയ ഇഷ്ടികയും വേണം. കൂടാതെ ഒരു ഇരുമ്പിൻ്റെ ഒരു നെറ്റ് കൂടെ വേണം. ഈ ഇരുമ്പിൻ്റെ നെറ്റ് കണ്ടിട്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട, ഇത് ഒരു പഴയ ഒരു എക്സോസ്റ്റ് ഫാനിൻ്റെ മുകളിൽ നിന്നും താഴെ വീണതായിരുന്നു. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തുനിന്ന് വാങ്ങണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, എങ്ങനെ നമുക്കൊരു റോക്കറ്റ് അടുപ്പ് ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ഇത് കാണിച്ചതുപോലെ ഇഷ്ടികകളിങ്ങനെ നിരത്തുക. ആ ചെറിയ ഇഷ്ടിക ഒരു സൈഡിലാക്കി വെച്ചിട്ട് എന്നാലേ ഇത് ഈ ഒരു റോക്കറ്റ് അടുപ്പ് കംപ്ലീറ്റ് ആവുള്ളൂ. അതിൻ്റെ അടിത്തറ നമ്മൾ പാകിയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു നെറ്റ് വെച്ച് അതിന് കണക്കായിട്ട് അതിന് പ്രൊപ്പോർഷണലായിട്ട് ഇപ്പുറത്ത് 3 ഇഷ്ടിക വലുതും പിന്നെ ഒരു ചെറിയ കുഞ്ഞിഷ്ടികയും കൂടെ വെച്ച്, then പിന്നെ മൂന്നാമത്തെ ലെയറിലും ഇതേപോലെ തന്നെ അതിന് എന്താണ് ക്ലോസ് ആയിട്ട് വരുന്ന വിധത്തിൽ ഇഷ്ടികകൾ വെച്ചു. അതിലും ഇതുപോലെ തന്നെ ഇതേ ഒരു സെയിം രീതിയിൽ നമ്മൾ ഇഷ്ടികകൾ വെച്ചു. പിന്നീട് നമ്മൾ അതിന് ആ ഒരു നമ്മളിപ്പോൾ വിറക് കത്തിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മളെന്താണ് ഒരു ഇഷ്ടിക കൂടെ വെക്കുക. ഈ ഇഷ്ടിക ഒന്നും കണ്ടിട്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട, കാരണം ഇതൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടിയ കുറച്ച് ഇഷ്ടികകളാണ്. ഈ കുറുനരി മോഷ്ടിച്ച ഇഷ്ടികകളാണ്. ഇവിടെ വർക്ക് ഉണ്ടായിരുന്നു, ഈ ഒരു ക്വാർട്ടേഴ്സ് വർക്ക്. അപ്പോൾ ഫോർത്ത് ലെയറും നമ്മൾ കംപ്ലീറ്റ് ആക്കി. Then fifth layer നമ്മൾ വെക്കുകയാണ്. അപ്പോൾ ഇഷ്ടികേൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇഷ്ടിക എനിക്ക് അങ്ങനെ കിട്ടിയതാണ്, അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല. അപ്പോൾ ഇഷ്ടികകൾ then ഇതുപോലെ 4 ഇഷ്ടികകൾ ഇങ്ങനെ ആക്കി ആ ഒരു ഇതിലാക്കി വെച്ചു. പിന്നീട് സിക്സ്ത് ലെയറായിട്ട് ലാസ്റ്റ് ലെയർ, അതിലും ഇതുപോലെ തന്നെ 4 ഇഷ്ടികകൾ ഇങ്ങനെ ആക്കി വെക്കണം. സെയിം രീതിയിൽ വെച്ചാൽ, സെയിം വേയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടികകൾ നേരെ നിൽക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു രീതി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക്, നമ്മുടെ റോക്കറ്റ് അടുപ്പിൻ്റെ ഓവറോൾ ലുക്കാണിത്. ഇതാ താഴെയുള്ള നമ്മൾ ആ ഇരുമ്പിൻ്റെ ആ ഒരു നെറ്റ് കാണുന്നുണ്ടോ? അപ്പോൾ ഇത് കണക്കായിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഒരു തട്ടിക്കെട്ട് റോക്കറ്റ് അടുപ്പ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ പിന്നീട് നമ്മൾ ബർണർ വെക്കണം. ബർണറില്ലെങ്കിൽ നമുക്ക് കല്ലോ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലും മതി. അപ്പം ഞാൻ ബർണർ ഉള്ളതുകൊണ്ട് ബർണർ വെച്ചു. പിന്നെ ഒരു ചെമ്പിൽ വെള്ളം വെച്ചു. പിന്നെ അങ്ങ് കത്തിക്കലായി. എങ്ങനെ ഇരിക്കും നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയും കിടന്ന് കുറച്ച് ചുള്ളിക്കമ്പുകൾ അതും ഇതൊക്കെ എടുത്തിട്ട് കത്തിക്കാൻ തുടങ്ങി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നീട് നല്ല ആളിക്കത്തുന്നതായിട്ട് പിന്നെ കണ്ടു കേട്ടോ, നല്ലോണം കത്തി. അപ്പോൾ ഇതൊക്കെ അങ്ങനെയാണ് റോക്കറ്റ് അടുപ്പിൽ നമ്മൾ കത്തിക്കുക. പിന്നീട് ഞാൻ ബർണർ ഒഴിവാക്കി കത്തിച്ചു, കാരണം അങ്ങനെ നോക്കണമല്ലോ. അപ്പോൾ ചൂട് ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ കത്തുന്നു, നല്ലോണം കത്താൻ തുടങ്ങി. വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാനൊരു മൂടിക എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ മേലെ വെച്ചു. അപ്പോഴാണ് നല്ല വെട്ടി തിളക്കാൻ തുടങ്ങിയത്. ഇങ്ങനെയാണ് നമ്മൾ റോക്കറ്റ് അടുപ്പിൽ വെച്ച് നമ്മൾ വെള്ളം ചൂടാക്കി.
നമ്മുടെ റോക്കറ്റ് അടുപ്പ് ഇവിടെ സക്സസ്ഫുൾ ആയിരിക്കുകയാണ്. ഇത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് സംഭവം ഉണ്ടാക്കിയിട്ട് സക്സസ്ഫുൾ ആയി. അപ്പോൾ thanks for watching my YouTube channel. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you, bye.